l2empuraan കൊള്ളാം. കാരണം ആദ്യത്തെ ഒരു ഫസ്റ്റ് ഹാഫ് എനിക്ക് കണ്ടപ്പോൾ ലാഗ് പോലെ തോന്നി ആദ്യ ഷോ കണ്ടപ്പോഴത്തേക്ക്. സെക്കൻഡ് ഹാഫ് തീയായിരുന്നു. പക്ഷേ രണ്ടാമത് ഒന്നുകൂടെ കാരണം കണ്ടപ്പോൾ ഫസ്റ്റ് ഹാഫ് ലാഗേ തോന്നിയില്ല. നല്ല കിടിലൻ സിനിമ. മലയാളത്തിൽ ഇതേപോലെ സിനിമ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ആ ലെവലിൽ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് സിനിമ എന്തായാലും. അല്ല, ഇപ്പോൾ ഈ കോപ്പി ലീക്ക് ആവുന്നൊരു വലിയ സിനിമ പറയുമ്പോൾ ഇതല്ല, ഏത് സിനിമ വന്നാലും എങ്ങനെയും കോപ്പി ലീക്ക് ആവും. അപ്പോൾ അതൊരു പുതുമയല്ല, നമ്മളെ സിനിമ ഒരു വലിയ പടം എന്ന് തെളിവാണ് ഈ കോപ്പി ലീക്ക് ആയതിൻ്റെ ഏക ഒരു കാരണം. പിന്നെ ഇതിൽ ഈ ഉണ്ടായ ഇഷ്യൂസ് ഈ സിനിമ കണ്ടാൽ അറിയാം. ലൂസിഫറിൽ ആദ്യ ഭാഗത്ത് നമുക്ക് ഈ പ്രത്യക്ഷപരമായി പറയണമെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനും ഇട്ട് നല്ലപോലെ ലൂസിഫറിൽ തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. അത് സംവിധായകൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും അവർ ഒരു പാർട്ടിയും കൂടെ ബി ജെ പിയും കൂടെ പറഞ്ഞു പോകുന്നത്. അതിൽ കമ്മ്യൂണിസ്റ്റിന് നല്ല കൊട്ടുണ്ട്, കോൺഗ്രസിനുണ്ട്, ബി ജെ പിക്കും ഉണ്ട്. അപ്പോൾ അതിൽ ഒരു പാർട്ടി ആൾക്കാർ മാത്രമാണ് ഇപ്പോൾ ഇതിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യ സാധനമുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കാതെ ഇങ്ങനെ സിനിമയ്ക്കെതിരെ പറയുന്നതുകൊണ്ട് യാതൊരു യോജിപ്പുമില്ല. കാരണം അങ്ങനെ അങ്ങനെ ഇപ്പോൾ കുറേ ഈ കാശ്മീർ ഫയൽസ് അങ്ങനെ ഏതൊക്കെ ഒരു സിനിമകൾ, കേരള സ്റ്റോറി, അങ്ങനെ പടങ്ങൾ ഇറങ്ങി.
കേരള കേരള
ആ സിനിമയ്ക്കൂടെ ഈ തിയേറ്ററിൽ എസ് എല്ലിൽ തന്നെ പോലീസ് കാവലോടെ ഇടിവണ്ടിയൊക്കെ വെളിയിൽ കാവലിട്ടാണ് ഷോ നടത്തിയത്. അപ്പം അങ്ങനെ അത് നടത്തുന്നുണ്ടെങ്കിൽ ഈ സിനിമ നടത്താം, അത്രയേ ഉള്ളൂ. അതിൽ വേറെ സിനിമ ആ രീതിയിൽ കാണേണ്ട ഒരു ആവശ്യമൊന്നും എന്തായാലും ഇല്ല.
ചേട്ടാ, സെൻസറിങ്ങിനോട് എന്താണ് ചേട്ടാ പറയാനുള്ളത്?
സെൻസറിങ് നമ്മൾ ബ്രോ ആ സിനിമ കണ്ടാൽ മനസ്സിലാവും. നമുക്ക് ആ സിനിമയ്ക്കൊരു ഫ്ലോ ഉണ്ട്. ഏകദേശം മൂന്ന് മണിക്കൂറുള്ള സിനിമ നമ്മൾ കണ്ടിരിക്കുക ഒരു ഫ്ലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി ഈ സിനിമ കണ്ട ഒരാൾ വീണ്ടും ആ സിനിമ കാണാൻ പോയാൽ സെൻസറിങ് വഴി ഈ പതിനേഴ് സീന് കട്ട് ചെയ്ത സിനിമ ലെങ്ത് എത്ര ആവുമെന്നോ അത് എന്ത് രീതി ബാധിക്കുമെന്നൊന്നും അറിയത്തില്ല. ഇപ്പോൾ സാധാരണ ഒരു പുതിയ ഒരാൾ കാണുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷെ കണ്ട ആൾക്കാർ വീണ്ടും കണ്ട ആ ഒരു വ്യത്യാസം മനസ്സിലാവും. സിനിമയെ സിനിമ രീതിയിൽ കാണുക, ഈ കട്ടിൻ്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. എന്തായാലും ഉറപ്പായിട്ടും ഉറപ്പാണ്.
എന്നാലും സിനിമ ആസ്വാദനം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടോ?
കാരണം പതിനേഴ് സീന് ചില്ലറകൾ, ഒന്നോ രണ്ടോ സീന് വേണമെന്ന് പറഞ്ഞാൽ ഓക്കെ, പതിനേഴ് സീൻ എന്നൊക്കെ വെച്ചാൽ അത് നടക്കണ കാര്യമില്ല. അപ്പം സിനിമ നശിപ്പിക്കാനായി ഇറങ്ങി, അത്രേ പറയുള്ളൂ എന്തായാലും.
എന്നാൽ ഈ രാഷ്ട്രീയമൊക്കെ കുത്തിക്കയറ്റുന്ന പോലെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഈ നമ്മൾ രാഷ്ട്രീയം എന്ന് പറയുമ്പം എല്ലാവർക്കും ഓരോ വ്യക്തിപരമായ രാഷ്ട്രീയമുണ്ട്, എനിക്കും എൻ്റെ രാഷ്ട്രീയമുണ്ട്. പക്ഷേ അത് പറയേണ്ടവർക്ക് പറയാം, ഇല്ലേ പറയാതിരിക്കാം. പക്ഷേ സിനിമ എന്ന് പറയുമ്പം അതൊരു കലയാണ്. അപ്പോൾ കല നമുക്ക് എന്ത് രീതിക്ക് വേണമെങ്കിലും എടുക്കാം. അപ്പം രാഷ്ട്രീയ നാടകങ്ങൾ വരെ ഉണ്ട്, തെരുവ് നാടകം വരെ ഉണ്ട്, പരസ്പരം കളിയാക്കി ഓരോ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പം രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം ചേർന്ന് അടിയുണ്ടാക്കാറുണ്ട്. അപ്പം അന്ന് നമുക്കിപ്പോൾ രാഷ്ട്രീയം ആ രീതിയിൽ കാണണം. ഈ സിനിമ ഒരു കലയാണ്, അപ്പോൾ അതിനെ ആ രീതിയിൽ കണ്ടാൽ മതി. അല്ലാതെ അതിനെ ഇപ്പം ഇത് എന്നെയാണ് പറഞ്ഞത്, ഇത് ഇവരെയാണ് പറഞ്ഞത് പറഞ്ഞുകൊണ്ട് കാണിക്കുന്നതിന് യാതൊരു യോജിപ്പും എനിക്കില്ല എന്തായാലും.